പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മൾ ഇന്ന് കല്ലുബേബിനെ ഒരുക്കുന്ന വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്.
കല്ലൂസിനെ ഒരുക്കാൻ വേണ്ടി പോവുകയാണ് കാത്തുക്കുട്ടി. കല്ലൂസിനെ കുളിപ്പിച്ചുകൊണ്ട് വന്നപ്പോൾ കാത്തുക്കുട്ടി പറഞ്ഞു, ഞാൻ ഇന്ന് ഒരുക്കിക്കോളാം അമ്മയെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ക്രീമൊക്കെ വാങ്ങിച്ച് കൈപ്പിടിച്ചിരിക്കുകയാണ്.
ആദ്യം തന്നെ ഇട്ടേക്കുന്നത് ഹിമാലയയുടെ ബേബി ക്രീമാണ്. ഇത് നമുക്ക് തുറന്നിട്ട് കല്ലിന്റെ മുഖത്തോട്ടിട്ട്
ഹിമാലയയുടെ ബേബി ക്രീമാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. കാത്തുക്കുട്ടി കുളിപ്പിച്ച് നിക്കറൊക്കെ ഇടിപ്പിച്ചിരുത്തിയിട്ടുണ്ട്.
ഇനി നമുക്ക് കല്ലുബേബിയുടെ മുഖത്തോട്ട്
തീർന്നൊരു പഴയ ബേബി ക്രീമിൻ്റെ കവറ് കല്ലുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് കല്ലുബേബിയുടെ മേത്തോട്ട് കയ്യിലോട്ടും കുറച്ച് തേച്ച് കൊടുക്കാൻ.
ഇല്ലെങ്കിൽ കല്ലൂസ് കിടക്കത്തില്ല.
നല്ല സുന്ദര കുട്ടിയാവട്ടെ. നല്ല കല്ലു
കളിച്ചുകൊണ്ടാണെങ്കിൽ മാത്രമേ കല്ലൂസ് കിടക്കത്തുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ എണീറ്റ് ഓടിക്കളയും.
ഇനി നമുക്ക് ഹിമാലയയിലെ ബേബി പൗഡറാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത്.
ബേബി ക്രീം ഇട്ട് കഴിഞ്ഞു. ഇനി ഹിമാലയയുടെ ബേബി പൗഡറാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
പിന്നെ നമുക്കിത് കല്ലുബേബിയുടെ മുഖത്ത്
ഇത് നമുക്ക് ചൂട് സമയത്ത്, ചൂടുകുരുവൊക്കെ വന്ന സമയത്ത് വാങ്ങിച്ച പൗഡറാണ്. പ്രിക്ലി ഹീറ്റിൻ്റെ പൗഡറാണിത്. നല്ലതാണ് ഈ പൗഡർ.
മതി, കുറച്ച് മതി.
ഈ പൗഡറാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കാത്തുക്കുട്ടി.
കുറച്ച് പൗഡർ മുഖത്തിട്ട് കൊടുക്കുക.
കാത്തുക്കുട്ടി ഭയങ്കര ഇഷ്ടമാണ് കല്ലൂസിനെ ഒരുക്കാൻ വേണ്ടിയിട്ട്.
ആ ആ അല്ല ആ ആ നമുക്ക് കുറച്ച് ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ സ്പ്രേ
കല്ലൂസിൻ്റെ മൂക്കിൽ മൂക്കിൻ്റെ അവിടെ ചെറുതായിട്ട് പൗഡർ വീണു.
അല്ലെങ്കിൽ കെടുക്കൂ കല്ലുക്കുട്ടി.
അങ്ങനെയാണ് മുഖമൊക്കെ ചുളിച്ചുകൊണ്ടിരിക്കുന്നത്. എണീറ്റ് ഓടിപ്പോകാൻ തുടങ്ങുവാണ്.
കല്ലുബേബിക്ക് ഭയങ്കര കുശുമത്തിയാ.
കിടക്കത്തില്ല.
കുശുമത്തി
കുസുമ്പത്തിയല്ല, കുസൃതി.
ഉറങ്ങിയതിന് ശേഷം മാത്രമേ കണ്ണും പുരികമൊക്കെ എഴുതാനായിട്ട് പറ്റത്തുള്ളൂ.
കുശുമത്തിയാണ്. കുശുമത്തി എന്ന് പറയാൻ പറ്റൂ.
അല്ലാത്ത സമയത്ത് സമ്മതിക്കത്തില്ല.
ഇതുപോലെ തന്നെ കല്ലുക്കുട്ടി
അതുകൊണ്ട് പൗഡറും ക്രീമും ഒക്കെ മാത്രമേ ഇടത്തുള്ളൂ. ഉറങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ പുരികവും വരച്ച് കണ്ണുമൊക്കെ എഴുതാറുള്ളൂ.
കിടക്കത്തില്ല ഗൈസ്, കിടക്കത്തില്ല. വളക്കാരിയാ വളക്കാരി. കല്ലുക്കുട്ടി അടങ്ങി കച്ചു പറയ ഗൈസ്, കല്ലുക്കുട്ടി അടങ്ങി കച്ചു. എന്റെ അനിയത്തിയായിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പറയത്തില്ല.
Thank you for watching.
കല്ലുക്കുട്ടി കല്ലു
ഇത്രയേ ഉള്ളൂ കല്ലൂസിൻ്റെ മേക്കപ്പ്.
പിന്നെ അപ്പൊ കല്ലുക്കുട്ടി ഇങ്ങോട്ട് നോക്കൂ. നമുക്ക് ചിരിക്കുന്ന കളി ചിരിക്കുന്നത്
കല്ലോ.
വളക്കാരിയാ, എന്നാലും കല്ലൂനെ വിളിക്കാം.